നമ്മുടെ ഇന്നത്തെ ടോപ്പിക് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ മാവുകൾ പൂത്ത് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ഇത് നാംഡോക്മൈൻ്റെ ഒരു മാവാണ്. ഇത് കണ്ടോ, പൂക്കൾ വന്ന് നിറഞ്ഞു നിന്നിട്ട് കായകളാകുമെന്ന് പ്രതീക്ഷിച്ച് എന്ത് ചെയ്തു, കായകളൊന്നും വന്നിട്ടില്ല, അത് പൊഴിഞ്ഞു പോയി. അതുപോലെ തന്നെ ഇത് കോട്ടൂർ കോണത്തിൻ്റെയാണ്. ഇത് കണ്ടോ, അതും അവസ്ഥ തന്നെയാണ്. പൂക്കളായി കായകളാകുമെന്ന് പ്രതീക്ഷിച്ചു, ആയിട്ടില്ല. എന്നാൽ നേരെ മറിച്ച് കുറച്ചുകൂടെ വലിപ്പമുള്ള ഒരു കുറച്ചുകൂടെ വണ്ണമൊക്കെ ഉള്ളൊരു മാവ്, അത് പൂക്കളായി കഴിഞ്ഞതിന് ശേഷം ഇതത് കായ്ച്ചിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ ചെറിയ മാവുകൾ പൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൂക്കൾ വരും, സ്വാഭാവികമാണ്. ഒരു സ്ട്രെസ്സൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും പൂക്കൾ വരും. അപ്പോൾ കായ്ച്ചില്ല എങ്കിൽ നമ്മൾ അടുത്ത് ചെയ്ത് കൊടുക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത് പൂക്കൾ ഇവിടെ നിന്നാണ് വന്നു തുടങ്ങിയത്. പിന്നെ നമുക്കിനി ഇവിടെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് അവിടെ നിന്നും ബ്രാഞ്ചസ് വരുമ്പോൾ ഒരു ഹെൽത്ത് ഉണ്ടാവില്ല. അതുകൊണ്ട് കുറച്ചുകൂടെ ബാലൻസ് ചെയ്ത് ബ്രാഞ്ചായി വരാനായിട്ട് കുറച്ചുകൂടെ താഴെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. പൊതുവേ നമുക്ക് മാവുകൾ രണ്ട് മൂന്ന് തട്ടുകളായിട്ടാണ് ഇല വരുന്നത്. അതായത് കണ്ടോ, ഇതൊരു തട്ടാണ്, ഒരു സ്റ്റെപ്പാണ്. അത് രണ്ടാമത്തെ സ്റ്റെപ്പാണ്. ഇവിടെ നിന്നാണ് ആ പൂക്കൾ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ചെയ്യാൻ പോണത് ഈ ഒന്നാമത്തെ സ്റ്റെപ്പിൽ നിന്ന് തന്നെ അതിനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു. അതായത് നമുക്ക് ഇവിടെ വെച്ച് വേണമെങ്കിൽ കട്ട് ചെയ്യാമായിരുന്നു. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബ്രാഞ്ചസ് ഇവിടെ നിന്ന് വരികയും ഒരു ചെറിയ കോല് പോലെ വന്നിട്ട് അതിന് മുകളിൽ നിന്ന് ഒരുപാട് ബ്രാഞ്ചസ് വരികയും അതൊരു പ്ലാന്റിന് ഹെൽത്തില്ലാതാവുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ കുറച്ചുകൂടെ താഴ്ത്തിയിട്ട് കട്ട് ചെയ്ത് കൊടുത്തത്. ഇത് കണ്ടോ, അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ അറിയാം ഒരു എഴുപത് സെൻറ്റിമീറ്റർ ഹൈറ്റിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, ഈ ഭാഗങ്ങളിൽ നിന്ന് പുതിയ ബ്രാഞ്ചുകൾ വരികയും കുറച്ചുകൂടെ കരുത്തായിട്ട് പ്ലാന്റ് വളരുകയും ചെയ്യും കേട്ടോ. ഇനി ഇതിൻ്റെ തന്നെ ഇതുപോലെ തന്നെ ചെയ്ത് വെച്ച മറ്റൊരു പ്ലാന്റിൻ്റെ ആ റിസൾട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ കട്ട് ചെയ്ത ഭാഗം നമ്മൾ സാഫ് എന്ന ഫംഗിസൈഡ് കുറച്ച് തേച്ച് കൊടുക്കും കേട്ടോ. സാഫ് എന്നാണ് പേര്. ഇത് നമുക്ക് ഫംഗസ് ഒന്നും വന്ന് ഈ ഭാഗം ചീഞ്ഞ് പോകാതിരിക്കാനാണ് നമ്മൾ ഈ സാഫ് തേച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് സാഫ്. ഇതൊരു ഫംഗിസൈഡാണ്. നമ്മൾ കട്ട് ചെയ്യുന്ന ഭാഗങ്ങളിൽ തേച്ച് കൊടുക്കുന്നത് വേറെ ഫംഗസ് ഒന്നും വന്ന് പ്ലാന്റ് നശിച്ചു പോകാതിരിക്കാനാണ് ഇത് തേച്ച് കൊടുക്കുന്നത്. ഇത് എല്ലാ വളം വിൽക്കുന്ന ഷോപ്പുകളിലും ഇത് ലഭ്യമാണ് കേട്ടോ. ഇത് നമ്മൾ ഓൾറെഡി മുന്നേ തന്നെ ട്രെയിൻ ചെയ്തെടുത്തൊരു പ്ലാന്റാണ്. ഇത് കണ്ടോ, അവിടെ കട്ട് ചെയ്ത് കൊടുത്തു, ഒരുപാട് ബ്രാഞ്ചസ് ആയിട്ട് വളർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ കരുത്തുള്ള കുറച്ച് ബ്രാഞ്ചസിനെ നിർത്തിയിട്ട് ബാക്കിയുള്ള നമ്മൾ എന്ത് ചെയ്യും, വളർത്തിയെടുക്കും. ഇത് ഒരു നാല് ബ്രാഞ്ച് നമ്മൾ നിർത്തിയിട്ടുണ്ട്. നാല് ബ്രാഞ്ച് നമ്മൾ നിർത്തിയിട്ടുണ്ട്. ഈ നാല് ബ്രാഞ്ചും വളർന്ന് കുറച്ചുകൂടെ വലുതാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ കരുത്തുറ്റ ബ്രാഞ്ച് ഏതാണെന്ന് തിരിച്ചറിയാൻ കഴിയും. ഇതിപ്പോൾ നമ്മൾ കോട്ടൂർ കോണത്തിൻ്റെ പൂക്കൾ വന്നതിന് ശേഷം, പൂക്കൾ ഉണങ്ങിപ്പോയതിന് ശേഷം മാവിനെ ട്രെയിൻ ചെയ്തെടുത്തതാണ്. ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ താഴ്ഭാഗത്ത് കാണുകയാണെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ എന്ത് കൊടുത്തിട്ടുണ്ട്, നമ്മൾ ചാണകത്തിൻ്റെ പൊടിയും ആട്ടുംകാഷ്ടത്തിൻ്റെ പൊടിയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ജൈവവളം കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മളത് നല്ല രീതിയിൽ നനച്ചു കൊടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഇവിടെ എവിടെയെങ്കിലുമൊക്കെയുള്ള ബ്രാഞ്ചുകളിൽ നിന്നും ഈ ഭാഗങ്ങളിൽ നിന്നും നമുക്ക് ഇതുപോലെ തന്നെ ബ്രാഞ്ചസ് പൊട്ടി വരികയും ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റായി മാറുകയും ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ചെറിയ മാവുകൾ പൂക്കുമ്പോൾ നമ്മളത് നിർത്തണോ വേണ്ടയോ അല്ലെങ്കിൽ മാങ്ങ കിട്ടുമോ എന്നൊക്കെയുള്ള ആ ഒരു സംശയങ്ങൾക്കുള്ള ഒരു ചെറിയൊരു കുഞ്ഞു വീഡിയോയാണ്. നിങ്ങളുടെ ഇഷ്ടമാണ്. ഇതുപോലെ നമുക്ക് മാവിനെ നിലനിർത്തി ഇതുപോലെ മാങ്ങ ആക്കാമോ, മാങ്ങ കിട്ടുകയാണെങ്കിൽ നമുക്കത് മാങ്ങ പറിച്ചെടുക്കാൻ ശ്രമിക്കാം. അതിനുശേഷവും നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത് സെയിം രീതി തന്നെയാണ് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് കണ്ടോ, ഇനി ഇത് ഈ മാങ്ങ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ താഴ്വാശം ഇവിടെ വെച്ച് കട്ട് ചെയ്യുകയും ബ്രാഞ്ചുകളായിട്ട് വളരുകയും ചെയ്യും. ഇതേ പ്രൊസീജിയർ തന്നെയാണ് നമ്മൾ പൂക്കളാവുമ്പോഴും അല്ലാതെയും ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. Thank you.